Praise the Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ കണ്ടുമുട്ടുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു സാവകാശമുണ്ട് അവിടുന്ന് ഒരിക്കലും അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളായിരുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും കൃപയുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം നമ്മളെല്ലാവരും അതത് ഇടങ്ങളിൽ സമാധാനത്തിൽ കാക്കുമാറാകട്ടെ. തുടർന്ന് അല്പസമയങ്ങൾ സ്തോത്രം ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്കൊരുമിച്ചായിരിക്കാൻ കർത്താവിന് ഞാൻ ശരണപ്പെടുകയാണ്. ജീവവചനം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഒരു വിശ്വാസി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് ചിന്തിപ്പാനായിട്ട് ഇടയായിത്തീർന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത് ഒരു വിശ്വാസി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം ഉള്ളവനായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു വിശ്വാസി എപ്രകാരം അവൻ നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് തിരുവചനം എന്താണ് പറയുന്നത്, അവൻ്റെ രീതികൾ ജീവിതശൈലികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തിരുവചനം വളരെ വ്യക്തമാകുന്ന ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് വേഗത്തിൽ ഒന്ന് ചിന്തിച്ച് അവസാനിപ്പിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായി ഞാനിത് വായിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 17-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നത്: എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെ ആയിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥന എന്നാണ് ആ സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ ദാവീദ് പറയുകയാണ്, എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെ ആയിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. അപ്പം നിശ്ചയമായിട്ടും ദാവീദോടെ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ പാതയെ നമ്മൾ പിൻഗമിക്കുന്നുവെങ്കിൽ ഒരിക്കലും നമ്മുടെ കാൽച്ചുവടുകൾ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. നമ്മൾ തെറ്റായ വഴികളിലേക്ക് പോകുവാനോ തെറ്റായ മാർഗത്തിലേക്ക് പോകുവാനോ നമ്മുടെ കാലുകൾക്ക് ഇടർച്ച വരുവാനോ ഒന്നും ഇടയാവുകയില്ല എന്ന് ദാവീദ് ഇവിടെ പറഞ്ഞു വെക്കുക. പറയുന്നു, എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെ ആയിരുന്നു. ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഉറപ്പ് ദൈവസന്നിധിയിൽ അവൻ അർത്ഥസംഖ്യയ്ക്ക് ഇടയില്ലാതെ പറയുകയാണ്, എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെ ആയിരുന്നു. ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും എൻ്റെ സ്വന്തം താല്പര്യപ്രകാരം പോയിട്ടില്ല, മാറിയില്ല, മാറി നടന്നിട്ടില്ല. എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെ ആയിരുന്നു. നമുക്ക് എത്രമാത്രം ധൈര്യത്തോടെ അങ്ങനെയൊന്ന് പറയുവാൻ കഴിയുന്നുണ്ട്? എൻ്റെയും നിങ്ങളുടെയും നടപ്പ് സ്തോത്രം, യേശു ചിന്തിച്ചതുപോലെയായിരുന്നു. യേശുവിൻ്റെ കാൽച്ചുവടുകളെ അനുഗമിച്ചുകൊണ്ടായിരുന്നു എൻ്റെയും നിൻ്റെയും എല്ലാം ഇതുവരെയുള്ള നടപ്പ് എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയുവാൻ കഴിയുമോ? അങ്ങനെ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെയുള്ളവരുടെ കാൽച്ചുവട് ഒരിക്കലും വഴുതിപ്പോകുവാൻ ദൈവമാകുന്ന കർത്താവ് ഇടയാക്കുകയില്ല എന്നാണ് അതിൻ്റെ അടുത്ത സെൻറ്റൻസ് നമ്മൾ വായിക്കുന്നത്. എൻ്റെ കാൽ വഴുതിയതുമില്ല. നിശ്ചയമായിട്ടും ഈ വഴുവഴുപ്പ് നിറഞ്ഞ ലോകത്തിൽ നിശ്ചയമായിട്ടും യേശുവിൻ്റെ പാത പിൻഗമിക്കുവാൻ ഇടയാകുന്നവർക്ക് മാത്രമേ സ്ഥിരതയോടെ കാൽ വഴുതിപ്പോകുവാൻ ഇടയാകാതെ ധൈര്യത്തോടെ ചുവടുകൾ വെച്ച് മുൻപോട്ട് നടക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ നടപ്പ് ക്രമീകരിക്കേണ്ടത്? തിരുവചനം നമുക്ക് തരുന്ന ചില മുന്നറിയിപ്പുകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് വേഗത്തിലൊന്ന് ചിന്തിച്ചിട്ട് നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാമെന്ന് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒന്നാമതായിട്ട് 1 യോഹന്നാൻ്റെ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിലും 1 പത്രോസ് അതിൻ്റെ 2-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വേദഭാഗത്തിലും നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്. അതിൻ്റെ രത്നച്ചുരുക്കം എങ്ങനെയാണ്? അവൻ നടന്നതുപോലെ നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. യേശു കർത്താവ് 3.5 വർഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് നടന്നത്? സ്തോത്രം. അതുപോലെ തന്നെ നമ്മളും നടക്കേണ്ടതായിട്ടുണ്ട്. നടപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, രണ്ട് കാലുകൾ കൊണ്ട് സാധാരണ നടക്കുന്ന ഒരു നടപ്പിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവൻ്റെ ജീവിത രീതി, അവൻ്റെ സ്വഭാവങ്ങൾ, അവൻ്റെ ഇടപാടുകൾ ഒക്കെ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ആയിരിക്കണം ഞാനും നിങ്ങളും ഈ ഭൂമിയിലായിരിക്കേണ്ടത് എന്ന് തിരുവചനം ശക്തമാകുന്ന നിർദ്ദേശം നമുക്ക് നൽകുകയാണ്. അഥവാ യേശു കർത്താവ് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചുവോ, എങ്ങനെ നടന്നുവോ അതുപോലെ മാത്രമേ എനിക്കും നിങ്ങൾക്കും നടക്കുവാൻ കഴിയാവൂ. അഥവാ അല്ലാത്ത ഒരു പാതയിലും നമ്മൾ നടക്കുവാൻ പാടില്ല എന്ന വ്യക്തമായ നിർദ്ദേശം നമുക്ക് നൽകിയ. എങ്ങനെ സ്തോത്രം ആണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ നടന്നത്, അഥവാ അതിലൂടെ നമ്മൾ എങ്ങനെ നടക്കണം എന്നാണ് ഒരു നിർദ്ദേശം യേശു കർത്താവ് നമുക്ക് നൽകുന്നതും തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. 1 പത്രോസിന്റെ ലേഖനം തന്നെ അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ രത്നച്ചുരുക്കം എങ്ങനെയാണ്? അവൻ നടന്ന് വിശുദ്ധിയിൽ നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതം വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭൂമിയിൽ നമുക്ക് നടക്കുവാൻ അഥവാ ജീവിക്കുവാൻ 70ഓ 80ഓ 100ഓ വയസ്സ് വരെ നമ്മൾ ജീവിച്ചിരുന്നാൽ ആ കാലയളവ് മുഴുവൻ വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കണം എന്ന് തിരുവചനം നമ്മളോട് ശക്തമായി നിർദ്ദേശിക്കുകയാണ്. വിശുദ്ധി വിട്ടുള്ളതായ യാതൊരു ഇടപാടുകളും നമ്മുടെ ജീവിതത്തിൽ പാടില്ല എന്ന് തിരുവചനം നമ്മളോട് അറിയിക്കുന്നു. നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ കേൾവികൾ എല്ലാം ദൈവിക വിശുദ്ധിക്ക് നിരക്കുന്നതായിരിക്കണം. അതിനപ്പുറമായി ഒരശുദ്ധിയും നമ്മുടെ ചിന്തയിലോ നമ്മുടെ കാഴ്ചയിലോ നമ്മുടെ കേൾവിയിലോ നമ്മുടെ നടപ്പിലോ പ്രവൃത്തിയിലോ ഒന്നും കടന്നു വരുവാൻ പാടില്ല. യേശു അവൻ നടന്നതുപോലെ നമുക്ക് നടക്കുവാൻ കഴിയണം. യേശു നടന്നതുപോലെ നമുക്ക് നടക്കുവാൻ കഴിയണം. അത് ഒന്നാമത് നമ്മൾ നടക്കേണ്ടത് വിശുദ്ധിയിൽ നടക്കുവാൻ ഇടയാകണം. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും വിശുദ്ധിയിൽ സൂക്ഷിക്കുവാനും ആ വിശുദ്ധമാകുന്ന പാതയിൽ നടക്കുവാനും ഇടയാകണം. സ്തോത്രം. വിശുദ്ധി വിട്ടുള്ളതായ യാതൊരു ഇടപാടുകൾക്കും നമ്മൾ ചെന്ന് ചേരുവാൻ ഇടയാകാതെ, വിശുദ്ധി വിട്ടുള്ളതായ യാതൊരു ഇടപാടുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയായി തീരാതെ ഓരോ ദിവസവും നമ്മളെ തന്നെ സൂക്ഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. രണ്ടാമത് എഫെസ്യ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വേദഭാഗത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സ്നേഹത്തിൽ നടക്കണം. സ്നേഹത്തിൽ നടക്കണം. എങ്ങനെ? യേശുവിൻ്റെ സ്നേഹത്തിൽ. സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ പല വിധത്തിലുള്ള സ്നേഹമുണ്ട്. അതല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. മറിച്ച് യേശു കാണിച്ച ഒരു സ്നേഹത്തിൻ്റെ മാതൃകയുണ്ട്. ആ സ്നേഹത്തിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം, ആ സ്നേഹത്തിലാകണം ഞാനും നിങ്ങളും നടക്കുവാൻ ഇടയായി തീരേണ്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത്, നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത്, നമ്മുടെ ഭാര്യയെ സ്നേഹിക്കുന്നത്, ഭർത്താവിനെ സ്നേഹിക്കുന്നത്, നമ്മുടെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുന്നത് ഒക്കെ എല്ലാ നിലകളിലും, അതുപോലെ അയൽവക്കക്കാരെ സ്നേഹിക്കുന്നത്, നമ്മുടെ സഹവിശ്വാസികളെ സ്നേഹിക്കുന്നത്, ഇതെല്ലാം യേശു സ്നേഹിച്ചതുപോലെ ആയിരിക്കണം. യാതൊരു കപടവും അതിനകത്തുണ്ടാകാൻ പാടില്ല. ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാകരുത് നമ്മൾ ആരെയും സ്നേഹിക്കുന്നത്. മറിച്ച് യാതൊരു കപടവുമില്ലാത്ത നമ്മുടെ സ്നേഹം നിർവ്യാജമായ ഒരു സ്നേഹത്തോടെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയുന്ന ഒരു സ്നേഹത്തിൻ്റെ മാതൃകയാണ് യേശു കർത്താവ് എനിക്കും നിങ്ങൾക്കും കാണിച്ചു തരുവാനായിട്ട് ഇടയായി തീർന്നതെങ്കിൽ ആ സ്നേഹമാണ് ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ ഇടയായി തീർന്നത്. എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറ്റുള്ളവരുടെ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുകയോ ആ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി സ്നേഹം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന അനുഭവങ്ങളല്ല നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. മറിച്ച് കാൽവറിയിലൂടെ യേശു കാണിച്ചതായ ആ വലിയ സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ഇടയായി തീരേണ്ടത്. യേശു കർത്താവ് ലോകത്തെ സ്നേഹിച്ച, അഥവാ മുഴുവൻ മാനവരാശിയും സ്നേഹിച്ച സ്നേഹമാണ് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുക, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെയെങ്കിൽ യേശു സ്നേഹിച്ചതുപോലെ നമുക്കും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, സ്തോത്രം, ശത്രുവിനെ സ്നേഹിക്കുവാൻ, അവന് വിശക്കുന്നുവെങ്കിൽ തിന്മാൻ കൊടുക്കാൻ കഴിയുന്ന ഒരു സ്നേഹം, അവന് ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുവാൻ കഴിയുന്ന ഒരു സ്നേഹം, മറിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള ഒരു സ്നേഹം പങ്കുവയ്ക്കലാകണം ക്രിസ്തീയ സ്നേഹമെന്ന് പറയുന്നത്, അഥവാ യേശു കർത്താവ് കാണിച്ചു കൊടുക്കുന്ന സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹത്തിൽ നടക്കണം എന്നാണ് നമുക്കിവിടെ വായിക്കുവാൻ കഴിയുന്നത്.
എഫെസ്യ ലേഖനം തന്നെ അതിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വേദഭാഗത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുകയാണ്, നിങ്ങൾ വെളിച്ചത്തിൽ നടക്കണം. Praise the Lord. വെളിച്ചത്തിൽ നടക്കുവാൻ കഴിയണം എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇരുട്ടിൻ്റെതായ അഥവാ ശത്രു പിശാചിൻ്റെതായ യാതൊരു ചിന്തകളിലുമായിരിക്കരുത് നമ്മുടെ നടപ്പ്, മറിച്ച് ദൈവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം നമ്മുടെ നടപ്പെന്ന് പറയുന്നത്. ഇരുളിനും വെളിച്ചത്തിനും തമ്മിൽ യാതൊരു കൂട്ടായ്മയുമില്ല. അതുപോലെ തന്നെ വാസ്തവത്തിൽ യഥാർത്ഥമാകുന്ന ദൈവസ്നേഹത്തിന് മുൻപിൽ ലോകസ്നേഹം തോറ്റുപോകുവാൻ ഇടയാകണം. ലോകസ്നേഹവും ദൈവസ്നേഹവും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നത് പോലെ തന്നെ ഇവിടെ പറയുക, നിങ്ങൾ വെളിച്ചത്തിൽ നടക്കണം എന്ന് പറഞ്ഞാൽ യേശുവാകുന്ന വെളിച്ചത്തിൽ നിങ്ങൾക്ക് നടക്കണം. വെളിച്ചത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയണം. ഇരുട്ടിൻ്റെ യാതൊരു നിഷ്ഫല പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയാകരുത്. ഇരുട്ടിൻ്റെ വഴികളിൽ നടന്നാൽ നിശ്ചയമായിട്ടും നമ്മൾ വഴുതി വീഴുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ കുഴിയിലോ കുണ്ടിലോ ഒക്കെ ചെന്ന് വീഴുവാനുള്ള സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് വെളിച്ചത്തിൽ നടക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകണം. ആ വെളിച്ചം നമ്മളെ നിത്യതയോളം നയിക്കുവാൻ ഇടയായിത്തീരും. ആ സന്തോഷത്തിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തിക്കുവാൻ ആ വെളിച്ചത്തിൻ്റെ വഴിയിൽ നമ്മൾ നടക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അതിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇവിടെ അപ്പോസ്തലൻ എഫെസ്യ ലേഖനത്തിൽ പറയുകയാണ്, നിങ്ങൾ നടക്കുന്നവർ വെളിച്ചത്തിൽ നടക്കുന്നവരായിരിക്കട്ടെ. അടുത്തത് പറയുന്നു, എഫെസ്യ ലേഖനം തന്നെ 4-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, സൗമ്യതയോടും വിനയത്തോടും കൂടെ നമ്മൾ നടക്കണം. യേശു കർത്താവ്, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ്റെ നടപ്പ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. സൗമ്യതയോടും വിനയത്തോടും കൂടെ. സ്തോത്രം. നമ്മുടെ നടപ്പ് എങ്ങനെയാണ്? നമ്മുടെ നടപ്പ് കാണുമ്പോൾ തന്നെ, നമ്മുടെ ഇടപാടുകൾ കാണുമ്പോൾ, നമ്മുടെ ജീവിത സ്വഭാവങ്ങൾ കാണുമ്പോൾ, നമ്മുടെ സംസാരത്തിൻ്റെ രീതികൾ കാണുമ്പോൾ, അതിൻ്റെ ടോണുകൾ കേൾക്കുമ്പോൾ ഒക്കെ മറ്റുള്ളവർക്ക് എന്താണ് തോന്നുന്നത്? വാസ്തവത്തിൽ നമ്മളിൽ നിന്ന് ഒരു വിനയ സ്വഭാവം മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ടോ? ഒരു സൗമ്യതയുടെ സ്വഭാവം മറ്റുള്ളവർക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല എങ്കിൽ തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ നടപ്പ് സൗമ്യതയോടെ കൂടെ ആയിരിക്കട്ടെ, നമ്മുടെ നടപ്പ് വിനയത്തോടു കൂടെ ആയിരിക്കട്ടെ. അത് ക്രിസ്തുയേശുവിനുള്ള സ്വഭാവം തന്നെയാണ്. ദൈവവചനം അതാണ് എന്നിലും നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. അടുത്തത് സ്തോത്രം പറയുന്ന അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 31-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുക, കർത്താവിനോടുള്ള ഭക്തിയിൽ ഭൂമിയിലായിരിക്കുന്ന ഓരോ വിശ്വാസിയും നടക്കേണ്ടതായിട്ടുണ്ട്. യേശുവിനോടുള്ള ഭക്തിയിൽ. സ്തോത്രം. ആ ഭയവും മുമ്പേ നമ്മൾ വായിച്ചുവല്ലോ, സൗമ്യതയും വിനയവും ഒക്കെ ഉള്ളപ്പോൾ തന്നെ യേശുവിനോടുള്ള ഭക്തിയിലും നടക്കുവാൻ നമുക്ക് കഴിയണം. ആ ആരാധനയുടെ ആ ഭക്തിയോടുള്ള ആ നടപ്പ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ആ ഹൃദയത്തിൻ്റെ ആഴത്തുനിന്നവനെ സ്നേഹിക്കുന്ന ആ ഒരു ഭക്തി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉളവാകുവാൻ ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഇവിടെ വായിക്കുകയാണ് അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിക്കുന്നു, കർത്താവിനോടുള്ള ആ ഭക്തിയിൽ, യഥാർത്ഥ ഭക്തി.
ഭക്തി അഭിനയിക്കുന്ന ഭക്തികൾ നമുക്ക് ലോകത്തിൽ പലയിടത്തും കാണാൻ കഴിയും. എന്നാൽ അതല്ല, യഥാർത്ഥമാകുന്ന ദൈവത്തോടുള്ള ഭക്തിയിൽ നമ്മൾ നടക്കണം എന്ന് തിരുവചനം വളരെ വ്യക്തമായി നമ്മളോട് ആജ്ഞാപിക്കുന്നു. അതുപോലെ തന്നെ ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, പരിജ്ഞാനം അനുസരിച്ച് നടക്കണം. എന്താ ഈ പരിജ്ഞാനം എന്ന് പറയുന്നത്? സ്വർഗ ദൈവം നൽകുന്നതാണ് പരിജ്ഞാനം എന്ന് പറയുന്നത്. നമുക്ക് ജ്ഞാനം ലഭിക്കുവാൻ ലോകത്തിൽ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് ജ്ഞാനം ലഭിക്കുവാൻ സാധ്യമായി തീരും. എന്നാൽ പരിജ്ഞാനം എന്ന് പറയുന്നത് ദൈവത്താൽ ലഭ്യമാകുന്നതാണ്. ആ പരിജ്ഞാനം അനുസരിച്ച്, ദൈവം നൽകുന്ന പരിജ്ഞാനം അനുസരിച്ചാകണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നടക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നുവെങ്കിൽ ദൈവത്താലുള്ള പരിജ്ഞാനം പ്രാപിക്കുവാൻ സ്തോത്രം നമുക്കിടയാകണം. ഏത് അജ്ഞാനിയെയും ജ്ഞാനിയാക്കുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഉള്ള പരിജ്ഞാനം നമുക്ക് പ്രാപിക്കുവാൻ ഇടയാകുന്നുവെങ്കിൽ അതാണ് ദൈവവചനം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പരിജ്ഞാനം അനുസരിച്ച് നടക്കുവാൻ കഴിയണം. വീണ്ടും എഫെസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിലും ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിലും 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യവും ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിലും എല്ലാം നമ്മൾ കാണുന്നത് വിളിക്ക് യോഗ്യമാവണ്ണം നമ്മൾ നടക്കണം. നമ്മളെ എന്തായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്? നമ്മളൊരു സഭയിലായിരിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ, നമ്മൾ ഏത് നിലവാരത്തിലാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്? ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ, ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു അപ്പൻ എന്നുള്ള നിലയിൽ, മക്കളെന്നുള്ള നിലയിലൊക്കെ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ വിളിക്ക് യോഗ്യമാകുന്ന വണ്ണം നമ്മൾ ഓരോരുത്തരും നടക്കണം. സഭയിലായിരിക്കുമ്പോൾ നമ്മുടെ അവിടെയുള്ള സ്ഥാനം എന്താണ്, അതനുസരിച്ച് നമ്മൾ നടക്കുവാൻ ഇടയായിത്തീരണം. അപ്പോൾ കൃത്യമായിട്ട് പറയുക, വീട്ടിലായാലും സമൂഹത്തിലായാലും സഭയിലായാലും അപ്പനും മക്കളും ഭാര്യയും ഭർത്താവും എന്നുള്ള ബന്ധത്തിലൊക്കെ ആയിരുന്നാലും ഏത് നിലവാരത്തിലായിരുന്നാലും വിളിക്ക് യോഗ്യമാവണ്ണം നമുക്ക് നടക്കുവാൻ കഴിയണം. അതാണ് എഫെസ്യ ലേഖനം 4:1 1 പത്രോസ് 2:9 ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിലും വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന അങ്ങനെയാണ്, വിളിക്ക് യോഗ്യമാവണ്ണം ഞാനും നിങ്ങളും നടക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇവിടെ പറയുന്നത് ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് സുവിശേഷത്തിന് യോഗ്യമാവണ്ണം നമ്മൾ നടക്കേണ്ടതായിട്ടുണ്ട്. സുവിശേഷത്തിന് എന്താണ് സുവിശേഷം എന്ന് പറയുമ്പോൾ തിമോത്തിയോസിന്റെ 2-ാം ലേഖനം 2:8 പറയുന്നു, യേശുവിനെ ഓർക്കണം, അതാകുന്നു സുവിശേഷം. യേശുവാണ് യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു സുവിശേഷത്തിന് യോഗ്യമാവണ്ണം നടക്കണം എന്ന് പറയുമ്പോൾ അപ്പോസ്തലൻ എന്താണ് അർത്ഥമാക്കുന്നത്? യേശു കാണിച്ചു തന്നൊരു മാതൃകയുണ്ട്. ആ മാതൃക പ്രകാരം തന്നെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം ഞാനും നിങ്ങളും നടക്കണം. അപ്പോൾ വാസ്തവത്തിൽ എൻ്റെ ചിന്തകൾ ഇവിടെ വിരാമം കുറിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ ഇടയാകട്ടെ. നമ്മുടെ നടപ്പ് എപ്രകാരമായിരിക്കുന്നു? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടെ പറയട്ടെ.
ദാവീദ് പറയുന്നു, എൻ്റെ നടപ്പ് നിന്റെ കാൽച്ചുവടുകളിൽ തന്നെയായിരുന്നു, അതുകൊണ്ട് എൻ്റെ കാൽ വഴുതിയതുമില്ല. വിശുദ്ധിയിൽ യേശു കർത്താവ് നടന്നതുപോലെ നമുക്ക് നടക്കുവാൻ കഴിയുന്നുണ്ടോ? സ്നേഹത്തിൽ യേശു കർത്താവ് നടന്നതുപോലെ നമുക്ക് നടക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? വെളിച്ചത്തിൽ യേശു കർത്താവ് നടന്നതുപോലെ നമുക്ക് നടക്കുവാൻ കഴിയുന്നുണ്ടോ? സൗമ്യതയോടും വിനയത്തോടും കൂടെ യേശു കർത്താവ് നടന്നതുപോലെ നമുക്ക് നടക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? കർത്താവിനോടുള്ള ഭക്തിയിൽ നമുക്ക് നടക്കുവാൻ കഴിയുന്നുണ്ടോ? പരിജ്ഞാനമനുസരിച്ച് നമുക്ക് നടക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? വിളിക്ക് യോഗ്യമാമണ്ണവും സുവിശേഷത്തിന് യോഗ്യമാമണ്ണവും നമുക്ക് നടക്കുവാൻ കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ എൻ്റെ ചിന്ത കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഒരു പുനർവിചിന്തനത്തിനുള്ള സമയമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മളെ ഒന്നുകൂടെ ജീവിതത്തിൽ ക്രമീകരണത്തിന് വേണ്ടി സമർപ്പിക്കാം, ഒന്നുകൂടെ തിരുത്തലിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നിശ്ചയമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം ദൈവഹിതമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അവൻ്റെ ചുവടുകളിൽ തന്നെ നടക്കുവാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമാകുന്ന കർത്താവ് നിങ്ങളേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അറിയിക്കുക. നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആരാധന സംബന്ധിക്കുവാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ തന്നെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങളോട് ഒരുമിച്ചുള്ള നിങ്ങളുടെ ആരാധന അനുഗ്രഹവും സന്തോഷമായിരിക്കും. ആയതിലേക്കും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.